ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കുടുംബ വിളക്കിലെ ഏറ്റവും പുതിയ പ്രൊമോയിലേക്ക് അല്ലെങ്കിൽ പുതിയ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ ഉള്ളടക്കം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സച്ചിനെ കണ്ട് പുറകെ ഓടി സുമിത്രയും പൂജയും ആ കാഴ്ച കണ്ട് ഞെട്ടുകയാണ്. രോഹിത്തിന്റെ സ്വത്തുക്കൾക്കു വേണ്ടി സുമിത്ര പടയൊരുക്കത്തിനൊരുങ്ങുകയാണ്. അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ചെറിയൊരു ഉള്ളടക്കം. അപ്പോൾ ഇന്നലെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ സുമിത്രയും പൂജയും രഞ്ജിതയുടെ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ വക്കീലിനെ അരവിന്ദ് പണം കൊടുക്കുന്നത് കണ്ടെന്ന് പറയുകയാണ് സുമിത്ര. ഇത് കേട്ട് രഞ്ജിത ഞെട്ടുന്നുണ്ട്. സുമിത്ര പോയ ശേഷം അരവിന്ദിനെ വഴക്കു പറയുകയായിരുന്നു രഞ്ജിത. വക്കീലിന് പണം കൊടുത്തത് അവൾ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ എന്ന് പറയുകയാണ് രഞ്ജിത. വഴക്ക് പറയുകയാണ് അരവിന്ദിനെ. അപ്പോഴാണ് സുമിത്രയും പൂജയും കൂടി വക്കീലിന്റെ ഓഫീസിലേക്ക് വക്കീലിനെ കാണാനായിട്ട് പോകുന്നത്. അവിടെ എത്തിയപ്പോൾ വക്കീലിനെ കാണാനില്ല. വക്കീൽ എവിടെയോ പോയെന്ന് പറയുകയാണ് അവിടെയുള്ള സ്റ്റാഫുകൾ. താഴെ ഇറങ്ങി ഓട്ടോയ്ക്ക് കാത്തു നിൽക്കുമ്പോൾ ട്രാഫിക്കിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു കാർ സച്ചിൻ ഓടിക്കുന്നതാണ് സുമിത്ര കാണുന്നത്. സച്ചിനെ കണ്ടതും സുമിത്ര പൂജയോട് സച്ചിൻ എന്നും വാ നമുക്ക് അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞ് സച്ചിൻ എന്നു വിളിക്കുമ്പോഴേക്കും സച്ചിൻ കാർ മുന്നോട്ട് പോയിരുന്നു. സച്ചിനെ കണ്ടിരുന്നെങ്കിൽ എന്റെ മകൾ എവിടെയാണെന്ന് അറിയാൻ കഴിയുമായിരുന്നെന്ന് പറയുകയാണ് പൂജയോട് സുമിത്ര. പിന്നീട് കാണിക്കുന്നത് സ്വരമോൾ പനി കുറഞ്ഞ് കുറച്ച് കളിയൊക്കെ ആയി തുടങ്ങിയിരിക്കുന്നു. പ്രേമ കുഞ്ഞിനെ വഴക്കു പറയുകയാണ്. അപ്പോഴാണ് വിശ്വനാഥൻ വരുന്നത്. മോൾക്ക് പനിക്കുന്നുവെന്നറിഞ്ഞ് സ്വരമോളുടെ അടുത്ത് പോയി സ്വരമോളോട് സുഖവിവരങ്ങൾ അന്വേഷിക്കുകയാണ്. അമ്മ വരുന്ന കാര്യം സ്വരമോൾ സന്തോഷത്തോടെ പറയുകയാണ്. അപ്പോഴാണ് സുമിത്രയും പൂജയും വീട്ടിലെത്തുന്നത്. ദീപുവും ചിത്രയും പോയ കാര്യം ചോദിച്ചപ്പോൾ രഞ്ജിതയുടെ വീട്ടിൽ പോയ കാര്യം പറയുകയായിരുന്നു. പിന്നീട് വഴിയിൽ വെച്ച് കാറിൽ സച്ചിനെ കണ്ട കാര്യം സുമിത്ര പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ കുടുംബ വിളക്കിലെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ ലൈക്ക് ബട്ടൺ അമർത്താനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.